നമസ്കാരം, RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. താമരശ്ശേരിയിൽ സ്കൂൾ വാഹനത്തിൽ നിന്നും തെറിച്ചു വീണ മൂന്നാം ക്ലാസ്സുകാരന് പരിക്കേറ്റു. ലോക മുള ദിനത്തോടനുബന്ധിച്ച് മാനവമുക്കം സംഘടിപ്പിക്കുന്ന നിലമ്പനാദം പരിപാടി ഇന്ന് വൈകിട്ട് നടക്കും. പോഷകാഹാര പ്രദർശനം സംഘടിപ്പിച്ചു. കാരമൂല വല്ലത്തായി കടവ് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി മന്ദഗതിയിൽ. പ്രതിഷേധവുമായി ജനകീയ കമ്മിറ്റി. വാർത്തകൾ വിശദമായി. താമരശ്ശേരിയിൽ സ്വകാര്യ സ്കൂൾ വാഹനത്തിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണ് മൂന്നാം ക്ലാസ്സുകാരന് പരിക്കേറ്റു. കൂടത്തായി saint Mary's higher secondary school വിദ്യാർത്ഥിയായ താമരശ്ശേരി സ്വദേശി സുനിയുടെ മകനാണ് പരിക്കേറ്റത്. കൂടത്തായി പാലത്തിന് സമീപം വെച്ച് വാഹനത്തിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് തെറിച്ചു വീണാണ് അപകടം. പരിക്കേറ്റ വിദ്യാർത്ഥിയെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂൾ കുട്ടികളെ കയറ്റുന്ന വാഹനങ്ങളുടെ സുരക്ഷാ പരിശോധനയിൽ സംഭവിച്ച വീഴ്ചയാണ് ഇത്തരത്തിൽ അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഈ വാഹനത്തിൽ ഇതിനു മുമ്പും അപകടം ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. ലോക മുള ദിനത്തോടനുബന്ധിച്ച് മാനവമുക്കം സംഘടിപ്പിക്കുന്ന നിലമ്പനാദം എന്ന പരിപാടി ഇന്ന് വൈകുന്നേരം 4 മണിക്ക് മുളങ്കാട് പരിസരത്ത് നടക്കും. ഇരുവഞ്ഞിക്കരയിൽ മുള നട്ട് സംരക്ഷിക്കാൻ നേതൃത്വം നൽകിയ മുൻ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ചടങ്ങിൽ സ്നേഹവന്ദനം നടത്തും. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ മുക്കം സലീമിനുള്ള ആദരവും ചടങ്ങിലുണ്ടാവും. മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു, കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷീദ് ഒളകര, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി പി ജമീല, മുക്കം നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രജിത പ്രദീപ്, പരിസ്ഥിതി പ്രവർത്തകൻ മുഹമ്മദ് കോയ ആരാമ്പ്രം, സയന്റിസ്റ്റ് ഡോക്ടർ കെ വി മുഹമ്മദ് കുഞ്ഞി എന്നിവർ സംബന്ധിക്കും. തുടർന്ന് സംഗീത വിരുന്നും അരങ്ങേറും. കാരശ്ശേരി പഞ്ചായത്തിലെ കാരമൂലയെയും വല്ലത്തായ്പാറയെയും ബന്ധിപ്പിച്ച് ചെറുപുഴയുടെ വല്ലത്തായ് കടവിൽ നിർമ്മിക്കുന്ന കോൺക്രീറ്റ് പാലത്തിന്റെ പ്രവൃത്തി അനന്തമായി നീളുന്നതിനെതിരെ വ്യാപക പ്രതിഷേധം. ഇതിനെതിരെ ജനകീയ കമ്മിറ്റി ധർണ സംഘടിപ്പിച്ചു. എത്രയും വേഗം പാലം നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. വല്ലത്തായ് കടവിലെ വെന്റ് പൈപ്പ് പാലത്തിന് പകരമാണ് പുതിയ കോൺക്രീറ്റ് പാലം നിർമ്മാണം ആരംഭിച്ചത്. പണി തുടങ്ങിയിട്ട് 2 വർഷം പിന്നിട്ടു. ഇടയ്ക്ക് പ്രവൃത്തി പാടെ നിലച്ച മട്ടാണ്. മലയോര മേഖലയിലെ വിവിധ ഭാഗങ്ങളിലുള്ളവർക്ക് മുക്കവുമായി ബന്ധപ്പെടാനുള്ള എളുപ്പമാർഗമായിരുന്നു വല്ലത്തായ് കടവിലെ വെന്റ് പൈപ്പ് പാലം. ഇതിനു പകരമാണ് പുതിയ കോൺക്രീറ്റ് പാലം നിർമ്മിക്കുന്നത്. പാലം പണി നീളുന്നത് കാരണം കളരിക്കണ്ടി വഴിയോ ആനയാംകുന്ന് വഴിയോ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ് നിലവിൽ. ഇത് സാമ്പത്തിക നഷ്ടത്തിനും സമയനഷ്ടത്തിനും കാരണമാകുന്നു. പ്രവൃത്തി തീർക്കേണ്ടുന്ന കാലാവധിയും കഴിഞ്ഞതായി നാട്ടുകാർ ആരോപിക്കുന്നു. വല്ലത്തായ്ക്കടവ് പാലം നിർമ്മാണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് വല്ലത്തായ്പാറ ജനകീയ സമിതി നടത്തിയ ധർണ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ജംഷീദ് ഒളകര അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ശാന്താദേവി മൂത്തേടത്ത്, പഞ്ചായത്ത് മെമ്പർ അഷ്റഫ് തച്ചാറമ്പത്ത്, പി പ്രേമദാസൻ, കൃഷ്ണദാസ് കുന്നുമൽ, നിഷാദ് വീച്ചി, ബഷീർ കീലത്ത്, വി ടി ഫിലിപ്പ്, സുബ്രഹ്മണ്യൻ കപ്പാലമൽ, ഉസ്മാൻ പുളിക്കൽ, സലീം വെള്ളൽശ്ശേരി, മുസ്തഫ പാട്ടുക്കര, കെ സലാം, ഭാസ്കരൻ എന്നിവർ പ്രസംഗിച്ചു. സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 17 വരെ പോഷക മാസാചരണ പരിപാടിയുടെ ഭാഗമായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ എസ്റ്റേറ്റ് ഗേറ്റ് അങ്കണവാടിയിൽ വിവിധ പോഷകങ്ങളടങ്ങിയ പോഷകാഹാര പ്രദർശനം സംഘടിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷീദ് ഒളകര ഉദ്ഘാടനം ചെയ്തു. അങ്കണവാടി വർക്കർ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ചു. അബ്ദുസലാം പഴന്തോപ്പിൽ, സഹ്ഷാദ് പുള്ളിയിൽ, തസ്ലീന തൊറയൻ പിലാക്കൽ, ജുബൈരിയ വലിയാടൻ, ജസീന മുജീബ്, ആയിഷ കോഴിപ്പൻ, അങ്കണവാടി ഹെൽപ്പർ പി എൻ സുമ എന്നിവർ സംസാരിച്ചു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.